അസ്സാമലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു പ്രിയപ്പെട്ടവരെ ഞാൻ അഷ്റഫ് നാറാദ് എന്റെ മൊബൈലിൽ ഇന്നൊരു മെസ്സേജ് വന്നു മെസ്സേജ് ഇതാണ് ഉമ്മ ഒരത്ഭുതമാണ് ഞാൻ ഹമീദ് ഖത്തറിലെ ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള കഫ്തീരിയിലായിരുന്നു എനിക്ക് ജോലി പതിവ് പോലെ അന്നും കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അപ്പോഴാണ് എന്റെ ഫോണിൽ ഒരു മിസ് കോൾ വന്നത് ഞാൻ ഫോൺ എടുത്തു നോക്കി ബി ആണ് ഈ മിസ് കോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് ഞാൻ ഫോൺ കീശയിലേക്ക് തന്നെ ഇട്ടു ജോലിയിൽ വ്യാപൃതനായി കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോൺ ശബ്ദിച്ചു ബി തന്നെ ഈ പെണ്ണിന് ഇതെന്താ വേറെ പണിയൊന്നുമില്ലേ ഞാൻ പിറുവിരുത്തുകൊണ്ട് വീണ്ടും ഫോൺ കീശയിലേക്ക് തന്നെ ഇട്ടു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഫോൺ നിർത്താതെ ശബ്ദിച്ചു അല്പം ദേഷ്യത്തോടെയാണ് ഞാൻ ഫോൺ എടുത്തത് നോക്കിയപ്പോൾ ഇപ്രാവശ്യം സ്ക്രീനിൽ തെളിഞ്ഞത് ഉമ്മ കോളിംഗ് എന്നാണ് ഉമ്മ ഇങ്ങനെ മിസ് കോൾ അടിക്കാറില്ലല്ലോ പതിവായിട്ട് ഉമ്മയെ വിളിക്കുന്ന സമയവുമായിട്ടില്ല ഒരു ദിവസം വിളിക്കാതിരുന്നാലോ വിളിക്കുന്ന സമയം തെറ്റിയാലോ ആണ് ഉമ്മ മിസ് അടിക്കാറുള്ളത് ഇന്നലെയും ഉമ്മയോട് സംസാരിച്ചതാണല്ലോ ജോലി കഴിയാൻ ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ ഏതായാലും അത് കഴിഞ്ഞ് വിളിക്കാം ഞാൻ വീണ്ടും ജോലി തുടർന്നു പക്ഷേ ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകാത്തതിൽ ഞാൻ അസ്വസ്ഥനായിരുന്നു സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിൽ പോലും ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകണം എന്നല്ലേ ഞാൻ ചെറുപ്പത്തിൽ മദ്രസയിൽ നിന്ന് പഠിച്ചത് ഞാൻ ജോലി നിർത്തി കാഷ് കൌണ്ടറിൽ ഇരിക്കുന്ന മുതലാളിയോട് സമ്മതം വാങ്ങി ഫോൺ വിളിക്കാനായി പുറത്തേക്ക് പോയി ബഹളമയമായ ആ അന്തരീക്ഷത്തിൽ നിന്നും കുറച്ച് ദൂരേക്ക് മാറി നിന്ന് ഞാൻ ഉമ്മയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു ഫോൺ എടുത്ത ഉമ്മ സലാം പറഞ്ഞു സലാം മടക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു ഉമ്മ എന്താ മിസ് കോൾ അടിച്ചത് ഞാൻ ജോലിയുടെ തിരക്കിലാണ് ഉമ്മ ഒന്നുമില്ല മോനെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത ഇന്നലെ രാത്രി ഉമ്മ ചില ദുസ്വപ്നങ്ങൾ കണ്ടിരുന്നു അതാ ഷാഹിനയോട് നിന്നെ മിസ്സടിക്കാൻ പറഞ്ഞത് എന്നിട്ടും നീ വിളിക്കുന്നത് കാണാതായോണ്ടോ